ചവറ കൊറ്റൻകുളങ്ങര സ്കൂളിന്റെ SPC നാലാം ബാച്ചിന്റെ പാസിംഗ് ഔട്ട് പരേഡ് നടത്തി. ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎ കേഡറ്റുകളുടെ സല്യൂട്ട് സ്വീകരിച്ചു. ഉപഹാര സമർപ്പണവും ഇതോടനുബന്ധിച്ച് നടത്തി. കൊറ്റൻകുളങ്ങര ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ SPC യൂണിറ്റിന്റെ നാലാം ബാച്ചിന്റെ പാസിംഗ് ഔട്ട് പരേഡാണ് നടന്നത്. ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎ കേഡറ്റുകളുടെ സല്യൂട്ട് സ്വീകരിച്ചു.
നയിക്കുന്നത് ദേവ് ആനന്ദ്.
SPC എന്ന ഒരു സംരംഭം, അത് നിങ്ങളെന്നും അഭിമാനിക്കാൻ പറ്റുന്ന അഭിമാനകരമായിട്ടുള്ള ഒരു സേനയാണ്. നമ്മുടെ കേരളത്തിലാണ് ആരംഭിച്ചത് എന്നുള്ളത് നമ്മളിന്നും നന്ദിയോടെ ഓർക്കേണ്ട ഒരു നാമം പി വിജയൻ IPS, പ്രഗത്ഭനായ ഉദ്യോഗസ്ഥനെയാണ്. അദ്ദേഹത്തിന്റെ ബുദ്ധിയിൽ ഉദിച്ച ഈ ആശയം മറ്റ് സംസ്ഥാനങ്ങളും ഏറ്റെടുത്തുകൊണ്ട് ഇന്ന് ഏതാണ്ട് പതിനായിരക്കണക്കിന് സ്കൂളുകളിൽ, രാജ്യത്തെ പതിനായിരക്കണക്കിന് സ്കൂളുകളിൽ അതാത് സംസ്ഥാനത്തിന്റെ പോലീസ് സേനയുടെ സഹായത്തോടുകൂടി SPC തുടങ്ങിക്കഴിഞ്ഞു. നല്ല ആരംഭം കുറിച്ചത് കേരളത്തിലാണ്, കേരള പോലീസാണ്.
ജില്ലാ പഞ്ചായത്ത് അംഗം സി പി സുധീഷ് കുമാർ, ഗ്രാമപഞ്ചായത്ത് vice president I Jayalakshmi, PTA president G Unnikrishnan, Chavara police sub inspector B Omanakuttan Nair, principal S Mayadevi, പ്രഥമാധ്യാപകൻ B Binu, VHSC principal P Rajimol എന്നിവർ പങ്കെടുത്തു. എസ് അർജുൻ ഫസ്റ്റ് കമാൻഡറും എസ് അനഘ സെക്കൻഡ് ഇൻ കമാൻഡറും ദേവാനന്ദ് ബോയി പ്ലാറ്റൂൺ ലീഡറും അമിത സുരേഷ് ഗേൾസ് പ്ലാറ്റൂൺ ലീഡറുമായി പരേഡ് നയിച്ചു. പോലീസ് ഉദ്യോഗസ്ഥരായ ഉത്തരക്കുട്ടൻ, സുജിൻ, സെബിൻ മാത്യു, പൂജാരാജ്, SPC ചുമതലയുള്ള അധ്യാപകരായ മോനിഷ ചന്ദ്രൻ, കെ പി മല്ലിക എന്നിവർ ചടങ്ങിന് നേതൃത്വം നൽകി. വിരമിക്കുന്ന അധ്യാപകർ, ഡ്രിൽ ഇൻസ്ട്രക്ടർമാർ, പരേഡ് നയിച്ച കേഡറ്റുകൾ എന്നിവർക്ക് SPC യൂണിറ്റിന്റെ ഉപഹാരവും എംഎൽഎ കൈമാറി. News bureau, Chavara.